നമ്മൾ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും ചിലപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കൊരു മെന്റൽ ഡിപ്രഷൻ വരും. അതായത് നമ്മളൊന്ന് മെന്റലി ഡൗൺ ആയി പോകും. അതിപ്പോൾ ഒരു ജോലി ചെയ്യണം തന്നെയല്ല, ഒരുപാട് ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കാര്യമാണ് മെന്റലി ഒന്ന് ഡൗൺ ആയി പോവുക. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ബ്രെയിൻ എപ്പോഴും ട്രെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മൾ ഏതൊരു ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ബ്രെയിൻ എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് വണ്ണെന്ന് വെച്ചാൽ റീഡ് എവറി ഡേ. നിങ്ങൾ ദിവസവും വായിക്കണം. ഒരു ദിവസം തന്നെ ഒരു ബുക്ക് കംപ്ലീറ്റ് വായിക്കണം എന്നല്ല പറയുന്നത്, ഒരു ദിവസം ഒരു 4ഓ 5ഓ പേജസോ വായിച്ചാൽ മതി. പക്ഷേ അതൊരു ഹാബിറ്റ് ആക്കി വെക്കണം. അതായത് നിങ്ങൾ ഡെയിലി വായിച്ചുകൊണ്ടേ ഇരിക്കുക. നല്ല രീതിയിലുള്ള ബുക്സ് ഉണ്ടാവും, അതായത് നിങ്ങൾക്ക് ഡെവലപ്മെന്റിന് സഹായിക്കുന്ന ഒരുപാട് ബുക്സുകളുണ്ടാവും. അപ്പൊ ആ ബുക്സ് ഒക്കെ ഒരു ഡെയിലി ഒരു 4ഓ 5ഓ പേജോ വായിക്കുന്നത് ഒരു ഹാബിറ്റ് പോലെ നിങ്ങൾ ആക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ ഓർമ്മയിൽ വെച്ചിട്ട് നിങ്ങൾ എഴുതാതെ വെക്കരുത്. നിങ്ങൾ അതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങളുടെ മൊബൈലിലോ ഏതെങ്കിലും ഒരു പേപ്പറിലോ എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, അതായത് ഒരു എന്തെങ്കിലും ഒരു ഐഡിയ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ആ ഇതിപ്പോ നോട്ട് ചെയ്ത് വെക്കണ്ട, എനിക്ക് ഓർമ്മയിൽ ഉണ്ടാവുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളത് മറന്നു പോകും. മറവി എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ഐഡിയ തോന്നുകയാണെങ്കിൽ അത് എവിടെയെങ്കിലൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഡെയിലി എക്സസൈസ് ചെയ്യണം. കാരണം ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുന്നത് മെന്റൽ ഹെൽത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പൊ നിങ്ങൾ ഫിസിക്കലി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് നല്ല ഒരു ഫിറ്റ്നസ് ബോഡിയൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മെന്റലി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഒരു റുട്ടീൻ എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കണം. അതായത് ഇപ്പൊ നമ്മൾ പറയല്ലോ, ഒരു തലയും വാലില്ലാത്ത ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ഒരു അന്തവും കുന്തില്ലാത്ത ജീവിതം എന്നൊക്കെ നമ്മൾ പലരും പറയാറുണ്ട്. അങ്ങനത്തെ ഒരു ജീവിതം ആകരുത്. എപ്പോഴും നല്ല രീതിയിലൊരു റൊട്ടീൻ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അതായത് ഒരുപാട് ഹാബിറ്റുകൾ, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡെവലപ്മെന്റിന് ആവശ്യമായ ഒരുപാട് ഹാബിറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റൊട്ടീൻ എപ്പോഴും നിങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന എല്ലാ കാര്യത്തിൽ നിന്നും നിങ്ങൾ അകന്നു നിൽക്കണം. നിങ്ങളുടെ വർക്ക് ബേസ് ചെയ്തിട്ടോ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിലായിക്കോട്ടെ, നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ അകന്നു നിൽക്കുക. അതൊരു വ്യക്തിയായാൽ പോലും എന്തെങ്കിലും ഒരു പ്രവൃത്തി ആയാൽ പോലും നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. അത് നിങ്ങളുടെ ഒരു മെന്റൽ ഹെൽത്തിനും നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനും കൊടുക്കുന്ന വൺ ഓഫ് the best തെറാപ്പിയാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനെ നിങ്ങൾ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. അപ്പൊ അത് നിങ്ങളുടെ വർക്കിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും വളരെയധികം ഗ്രോത്തിന് സഹായിക്കും. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയ വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Kenme Digital Academy YouTube channel subscribe ചെയ്യുക. ബൈ.